സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട് കാമുകനാകുക, അതിനുശേഷം വീട്ടിൽ വന്ന് പീഡിപ്പിക്കുക. ചിലവർ ബലാത്സംഗത്തിനിടയിൽ കൊന്നുകളയും, ചിലവർ പീഡിപ്പിച്ചതിന് ശേഷം കെട്ടിത്തൂക്കിയോ ചുറ്റികയ്ക്ക് അടിച്ച് കൊല്ലാനോ ഒക്കെ ശ്രമിക്കും. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ പല കേസുകളും പുറത്തു വരുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അങ്ങനെ ആ ഒരു ആ ഒരു ടൈപ്പ് ഓഫ് പീഡനത്തിന് ഇത് ഇരയായി ചോറ്റാനിക്കരയിലെ ഒരു പത്തൊമ്പതുകാരി മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുകയാണ്. തലച്ചോറ് മുഴുവൻ ഡാമേജായി. ഈ പെൺകുട്ടികളൊക്കെ ഇവന്മാരെ എന്തിനാണ് വീട്ടിൽ വെച്ച് വലിച്ചു കയറ്റുന്നത്? അങ്ങനെ ചോദിച്ചാൽ സമൂഹം ചിലപ്പോൾ വല്ലതും പറയുമായിരിക്കും, എന്നാലും ചോദിക്കാതെ പറ്റത്തില്ല.
അല്ല, ഇത് ഈ ഈ ഒരു കേസിൽ ഒരു പരിധിയല്ല, ഒരു പരിധിയിലപ്പുറം പെൺകുട്ടികളുടെ ഭാഗത്തും തെറ്റുണ്ട്, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ ഭാഗത്തും തെറ്റുണ്ട്. സ്വാഭാവികമായിട്ടും ഇവൾ ഒറ്റയ്ക്കാണ് ആ വീട്ടിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
പത്തൊൻപത് വയസ്സേ ഉള്ളൂ. രണ്ടാം അച്ഛൻ രണ്ടു വർഷം മുൻപ് മരണപ്പെട്ടു.
മരിച്ചു.
രണ്ടാം അമ്മയും മാറിയാണ് താമസിക്കുന്നത്. അതിന് കാരണം ഇപ്പോൾ പറയുന്നത് ഈ കുട്ടിയെ ഉപദ്രവിച്ച പയ്യൻ, അതായത് അനൂപ് എന്നാണ് ആളുടെ പേര്. ആ അനൂപ് ഈ വീട്ടിലോട്ട് വരുന്നതിനോട് ഈ രണ്ടാം അമ്മയ്ക്ക്, ഈ അമ്മയ്ക്ക് താല്പര്യമില്ല. ഈ ഇതുമായി ബന്ധപ്പെട്ട് പല തരത്തിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. മകളുമായിട്ടും സംസാരമുണ്ടായി, തർക്കത്തിനിടയായി. അങ്ങനെ മാറി നിന്നതാണെന്നാണ് അവർ പറയുന്നത്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇവർ വീണ്ടും ഈ വീട്ടിൽ വരികയും പിന്നീട് വീണ്ടും ഈ അനൂപ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവിടെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയ ഉണ്ടായപ്പോൾ വീണ്ടും വഴക്കിട്ട് മാറുകയുമാണ് ചെയ്തത്. അവർക്ക് പേടിയാണെന്നാണ് പറയുന്നത്. കാരണം ഈ അനൂപ് എന്ന് പറയുന്ന വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് അത്ര നല്ല ബാക്ക്ഗ്രൗണ്ട് ഒന്നുമല്ല. ഇയാൾക്കെതിരെ പരാതികൾ ഉണ്ടായിട്ടുണ്ട്, പല കേസുകളിൽ ഇയാൾ പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഒറ്റപ്പെടലിന്റെ ആ ഒരു വക്കിലാവാം ഈ കുട്ടി ഇവനുമായിട്ടൊരു സൗഹൃദം തുടങ്ങിയത്. പക്ഷേ അതൊന്നും ഇതിനൊരു ന്യായീകരണമായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പൊ ഈ ഇൻസ്റ്റാഗ്രാം കൊലപാതകങ്ങൾ, ഇൻസ്റ്റാഗ്രാം പ്രണയങ്ങൾ, ഇതൊക്കെ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യം തന്നെയാണുള്ളത്. തീർച്ചയായും ഒറ്റപ്പെട്ട് ഒരു കുട്ടി കഴിയുമ്പോൾ ആ ഒരു കുട്ടിയുടെ അടുത്ത് ഈ ഒരു അനൂപ് മാത്രമായിരിക്കില്ല, ഒരുപാട് അനൂപുകൾ ബന്ധപ്പെടാനും കണക്ഷൻ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ്, സൗഹൃദം സ്ഥാപിക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ കുട്ടി വീണ് പോയത് ഈ ഒരു അനൂപിന്റെ വലയത്തിലായിരിക്കാം. ഈ അനൂപിന്, അതായത് ഈ കുട്ടിയെ ആക്രമിച്ച അനൂപിന് കുട്ടിയോട് പ്രണയം, സ്നേഹമാണ്, എല്ലായിടത്തും അങ്ങനെയാണല്ലോ, സംസാരിക്കുന്നു, ഫ്രണ്ട്സ് ആവുന്നു, ശേഷം പ്രണയാഭ്യർത്ഥന നടത്തുന്നു, റിലേഷനിലാവുന്നു. പിന്നീടുണ്ടാവുന്ന കാര്യങ്ങളാണ് നമുക്ക് ആർക്കും ഡൈജസ്റ്റ് ആവാത്തത്. ഇതിനകത്ത് ഇവന് സംശയമുണ്ട്. സംശയം എന്ന് തന്നെ ആയിരിക്കും അല്ലേ പറയേണ്ടത്.
അതെ അതെ അതെ
കാരണം ഈ പെൺകുട്ടിക്ക് മറ്റൊരാളെ ഫോണിൽ വിളിക്കാൻ പാടില്ല, മറ്റൊരാളോട് സംസാരിക്കാൻ പാടില്ല. ഈ കഴിഞ്ഞ ഈ ഇൻസിഡന്റ് ഉണ്ടാവുന്ന രാത്രിയിലും ഈ കുട്ടിയെ വിളിച്ചിട്ട് കിട്ടിയില്ല. അങ്ങനെയാണ് വളരെ ധൈര്യപൂർവ്വം ആ വീട്ടിൽ വന്ന് ഈ കുട്ടിയോട് അടിച്ചതിന് ശേഷമാണ് സംസാരിച്ചത് എന്നാണ് പുറത്തു വരുന്നത്. അതായത് ആദ്യം തന്നെ മർദ്ദിക്കുകയാണ് ആ കുട്ടിയെ. എന്ത് അധികാരത്തിന്റെ പുറത്താണ് ആ കുട്ടിയെ അയാൾ മർദ്ദിക്കുന്നത്? അല്ലെങ്കിൽ ഈ രാത്രി സമയത്ത് എന്തിനാണ് ആ പെൺകുട്ടി? എന്തായാലും ഒരു വർഷത്തോളം ബന്ധമുണ്ട് അല്ലെ, പരിചയമുണ്ടെന്ന് അറിയാം. അപ്പം ഈ ഒരു സ്വഭാവവും ഈ ഒരു സംസാരവും ആദ്യമായിട്ട് ആയിരിക്കില്ല ഉണ്ടായിട്ടുണ്ടാവുന്നത്. അപ്പം ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഈ രാത്രിയിൽ എന്തോ ഒരു വിശ്വാസം ആ കുട്ടിയുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കണം അത് തുറന്നു കൊടുത്തത്. എങ്കിൽ പോലും അങ്ങനെ ആ സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ഇതിനു മുൻപ് പലതവണ വന്നിട്ടുണ്ടാവാം, പോയിട്ടുണ്ടാവാം, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ഇതൊരു ടോക്സിക് റിലേഷൻ ആണ് എന്ന് ആ കുട്ടിക്ക് മുൻപേ തന്നെ അറിയാമായിരുന്നിരിക്കണം.
അതെ
അതുകൊണ്ടായിരിക്കുമല്ലോ മറ്റു കോളുകൾ ചെയ്തിട്ടുണ്ടാവുക.
അതെ
അതിനെപ്പറ്റിയുള്ള അന്വേഷണം വന്നതും അവന് ദേഷ്യം, അവന് പേടിയുണ്ടായിരുന്നിരിക്കാം. ഓക്കെ, ഇവൾക്ക് വേറെ ബന്ധം ഉണ്ടോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായിട്ട് ഇവള് കണക്ഷൻ വെക്കുന്നുണ്ടോ, ആ ഒരു ഭയത്തിന്റെ പുറത്താണ് ഇയാൾ രാത്രിക്ക് രാത്രി അവിടെ വരുന്നതും. ഈ എന്തിനാ ഈ ചോദ്യം ചെയ്യാൻ വേണ്ടി മാത്രം. ഇത് കണ്ട് ഇപ്പോ ഈ സംഭവങ്ങളെല്ലാം നടന്നതിന് ശേഷം അവൻ ആ കുട്ടിയെ അവിടെ മരണത്തിന് വിട്ടുകൊടുത്തിട്ട് അവിടുന്ന് പോവുകയാണ്. ആ വന്നു നോക്കാൻ തോന്നിയ ആ ഒരു മനുഷ്യൻ വന്നില്ലായിരുന്നുവെങ്കിൽ എത്രയെങ്കിലും നാളുകൾക്ക് ശേഷം മരണപ്പെട്ട അഴുകിയ അവസ്ഥയിലായിരിക്കും ഈ കുട്ടിയെ പുറം ലോകം കാണുന്നത്, അല്ലേ?
അതെ. സത്യത്തിൽ പൗർണമി പറഞ്ഞ പോലെ ഈ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടു. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട് രണ്ട് വർഷം ഒന്നര വർഷമായിട്ട് അത് പ്രണയത്തിൽ ആതിര, ഏ ട്രിവാൻഡ്രം, അത് ഭർത്താവും മകനുമുള്ള ആതിര.
ഉം ആതിര, ഭർത്താവും മകനുമുള്ള ആള്.
ഏ അതോടൊപ്പം തന്നെ ഇതിന് ഇത് എല്ലാ പ്രണയങ്ങളും ഈ പറയുന്ന പോലെ ചതിക്കുഴികൾ അല്ലെങ്കിൽ റേപ്പ്, ഈ പറയുന്ന പോലെ കൊലപാതകം, എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മളതിൻ്റെ ബാക്ക് ഹിസ്റ്ററി തിരക്കി പോയി കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
അതെ,
ഇപ്പോൾ ഏറ്റവും latest trending social media app എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം തന്നെ, അതൊരു സംശയമില്ല. അത് റീൽസിനും റീൽസ് ക്രിയേറ്റ് ചെയ്യാനും സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാനും കൊളാബിനും ഒക്കെ ആയിട്ട് പ്രമുഖ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ക്രിയേറ്റേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള പെൺകുട്ടികൾ ഇതിന് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് പ്രണയ ബന്ധങ്ങൾ ഉണ്ടാക്കാനും അതുവഴി ലൈംഗിക ബന്ധം തുടരാനും അതിനുശേഷം കൊലപാതകത്തിലേക്കും എത്തിക്കാനുള്ള വഴി വെട്ടിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇൻസ്റ്റാഗ്രാം ആപ്പുകളിലൂടെയാണ് ഇത് കൂടുതൽ. ഇൻസ്റ്റാഗ്രാം മാത്രമല്ല, ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബിലൂടെ പിന്നെ ഇല്ല, സൗഹൃദ ആപ്പല്ലല്ലോ.
അതായത് അതായത് കാലം മാറുന്നതിനനുസരിച്ച് ആപ്പ് ആപ്പുകളുടെ രീതിയും സ്വഭാവം മാറുന്ന പോലെ ഇതിനു മുൻപ് ഫേസ്ബുക്ക് ആയിരുന്നു, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ആണ്.
കാലം മാറുന്നതനുസരിച്ച് കോലം മാറി, പക്ഷെ ബോധം പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അതെ അതെ, ഉണ്ടായിരുന്നതും കൂടി ഇല്ലാതായിട്ടുണ്ട്.
<laughs> ബോധം പോയി. കാരണം കാലം മാറുന്നത് ശരിയാണ്. ഇപ്പൊ നമ്മൾ നമ്മുടെ നാട്ടിലിറങ്ങി നോക്കി കഴിഞ്ഞാൽ എല്ലാ പെമ്പിള്ളേരും സുന്ദരികളാണ് അല്ലേ?
അതെ,
എല്ലാവരും ട്രെൻഡിയാണ്, ഫാഷനബിൾ ആണ്, എല്ലാവരും ഷോർട്സ് ഇടുന്നു, ജീൻസ് ഇടുന്നു, ഏറ്റവും ലേറ്റസ്റ്റ് ചപ്പൽ ധരിക്കുന്നു. ആരും ഒരു സ്ലിപ്പർ ഇട്ട് അല്ലെങ്കിൽ സാധാരണ ഹവായ് ചപ്പൽ ഇട്ട് പോകുന്ന ഒരാളെ നമുക്കിന്ന് കാണാൻ സാധിക്കില്ല. ഒരു ലൈറ്റ് കളർ ഷർട്ട് ഇട്ട് പോകുന്ന ഒരു പയ്യനെ നമുക്കിന്ന് കാണാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഷോർട്സ് ഇല്ലാത്ത അല്ലെങ്കിൽ കീറിയ എന്താ പറയുന്നതിന് Scratch pants, yes, ആ സ്ക്രാച്ച് പാൻസ് ഇല്ലാത്ത ഒരു ഒരു പെൺകുട്ടിയെ കാണാൻ സാധിക്കത്തില്ല.
scratch pants.
ഹൈ വേസ്റ്റ് ജീൻസും ഈ പറയുന്ന പോലെ പൊക്കിള് കാണിക്കുന്ന ഉടുപ്പും ഇടാത്ത ഒരു പെൺകുട്ടിയെ കാണാം. ഇതൊക്കെ ഫാഷൻ്റെ ഭാഗമാണ്. ഇതൊക്കെ നമ്മൾ സംഭവിച്ചു. എല്ലാം വെസ്റ്റേൺ ലുക്കിലുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ. അപ്പോൾ ഞാനൊക്കെ ഒരു കാലത്ത് സന്തോഷിച്ചിട്ടുണ്ട്, ഓ നമ്മുടെ പണ്ടെന്നൊക്കെ പറഞ്ഞ ഒരു ഷൂസ് നമ്മളിട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ മാത്രം ഇങ്ങനെ കാല് പൊക്കി വുഡ്ലാൻഡ്സിൻ്റെ ഒക്കെ ഒരു ഷൂസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ അതിട്ടത്.
അതെ,
പക്ഷേ ഇന്ന് അങ്ങനെയല്ല, എല്ലാവരും ട്രെൻഡിങ് ഷൂസും കാര്യങ്ങളും ഒക്കെ ഇടുന്നു.
ഡ്രസ്സിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ.
ഡ്രസ്സിൽ തന്നെ അങ്ങനെ തന്നെ, മൊബൈലിൻ്റെ മൊബൈൽ കവറിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെ, വെക്കുന്ന ക്യാപ്പ്, കണ്ണട എല്ലാം ട്രെൻഡിങ് ആൻഡ് ഫാഷനബിൾ ആയിട്ടുള്ള ജിൽ ജില്ലായിട്ടുള്ള യൂത്ത് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയായിരുന്നു എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം ഇവർ ഏത് നേരം നോക്കിയാലും ഈ ഫോൺ ഉപയോഗിക്കുന്നു. ശരിയാണ്, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് സോഷ്യൽ മീഡിയ കൊണ്ട് നമ്മളെ രക്ഷിച്ച ന്യൂ ജനറേഷൻ എന്താണ് പറ്റിയത്? ഈ ന്യൂ ന്യൂ ജനറേഷൻ മാത്രമല്ല, ഇതിനകത്ത് മിഡ് ജനറേഷനും ഉണ്ട്, എയ്റ്റീസിലെയും നയൻറ്റീസിലെയും കിഡ്സ്, അതായത് ഇപ്പോൾ അമ്മച്ചിമാരായി മക്കളുമായിട്ട് കഴിയുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ വഴിതെറ്റി വീണുകൊണ്ടിരിക്കുന്നതെല്ലാം ഇതുപോലുള്ള ആൾക്കാരാണ്. അതായത് ഡയറക്റ്റ് പ്രണയങ്ങളല്ല ഇന്ന് ആരും നേരിട്ട് ഇപ്പോൾ ഒരേ കോളേജിൽ പഠിച്ച് പരസ്പരം പ്രണയം തുറന്നു പറഞ്ഞെങ്കിൽ ഓഫീസിൽ വർക്ക് ചെയ്ത് പരസ്പരം അങ്ങനെ, പകരം ഒരു ബന്ധവുമില്ലാത്ത നമുക്ക് ഒരിക്കലും അറിയാനോ അയാളുടെ അയാൾ നമ്മളോട് I love you പറയുമ്പോൾ അവൻ പല്ല് ഞെരിക്കുകയാണോ, അല്ലെങ്കിൽ അവൻ വേറൊരുത്തിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണോ, അല്ലോ വേറെ ആരെങ്കിലും കൊല്ലുകയാണോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും മോഷണം നടത്തുകയാണോ, മയക്കുമരുന്ന് കഴിക്കുകയാണോ എന്ന് പോലും അറിയില്ല.
അല്ല, ഒരു കത്തെഴുതുകയോ ഫ്ലവർ കൊടുക്കുകയോ ഒന്നും അല്ല ഇപ്പോ.
കാരണം ഇൻസ്റ്റാഗ്രാമിലിരുന്നല്ലേ I love you പറയുന്നത്, പിന്നെ അവൻ എന്ത് ചെയ്യുമെന്ന് ആർക്കറിയാം.
അതെ അതെ.
ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിൽ നമ്മുടെ നാട്ടിലെ ഈ ടീനേജേഴ്സ് ടീനേജേഴ്സ് പോട്ടെ, ഇരുപത് വയസ്സിന് മേളിലുള്ള ഏതു നേരം നോക്കിയാലും മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾക്ക് മനസ്സിലാവില്ലെന്ന് പറയുമ്പോൾ ഇത് ആരോട് ചോദിക്കും ഇതിനൊക്കെ നമ്മൾ മറുപടി? ഈ ഇതിനൊക്കെ ഇവർ ഇവർ രക്തസാക്ഷികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ താങ്കൾ ചോദിച്ച പോലെ അവൾ അവിടെ കിടന്ന് ഉറുമ്പരിച്ച് മരിച്ചു പോയിരുന്നെങ്കിലോ? മരിച്ചു പോകുക, കാരണം അത്രയ്ക്ക് ഗുരുതരാവസ്ഥയിലാണ് ആ പെൺകുട്ടി. രക്ഷപ്പെടുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. തലച്ചോറില്ല, തലച്ചോറ് മുഴുവൻ തല്ലി തകർത്ത് കളഞ്ഞു. അദ്ദേഹം ചുറ്റിയോ കൊണ്ട് പലവട്ടം അടിച്ചു എന്നാണ് പറയുന്നത്.
ഉം. അടിച്ചു.
റേപ്പ് ചെയ്തു, ചുറ്റിയോ കൊണ്ട് റേപ്പ് ചെയ്യുന്ന പറഞ്ഞാൽ ഇതിനു മുമ്പ് അവർ ചിലപ്പോൾ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അവൻ അവനൊരു നാർസിസ്റ്റാണ്.
ഇത്തവണ ഇത്തവണ കുട്ടി നോ പറഞ്ഞു.
നോ പറഞ്ഞു, പലവട്ടം നോ, പലവട്ടം എസ് കൊടുത്തു, പിന്നെ നോ പറഞ്ഞപ്പോൾ അവനത് പറ്റിയില്ല. കാരണം ഇവനെ സംബന്ധിച്ചിടത്തോളം ഈ തലയോലപ്പറമ്പുകാരനാണ്, ഈ അനൂപ് എന്നാണ് ഇവന്റെ പേര്.
ഉം.
രണ്ടാനം ഇവർ ഇവള് ഈ പെൺകുട്ടി ദത്തുപുത്രി എന്നറിയപ്പെടുന്നത്. അതിനാണ് ആദ്യ അച്ഛൻ സ്റ്റെപ്പ് ഫാദർ മരിച്ചു, അതിനുശേഷം രണ്ടാനം അവരുടെ കൂട്ടത്തിൽ താമസിച്ചിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ പലവട്ടം ഇവൻ അവിടെ വരുത്തുപോക്കുണ്ടായിരുന്നു. ആ ഈ വെറും പത്തൊമ്പത് വയസ്സുള്ള ആ പെൺകുട്ടിക്ക്, ഏഹ് അതല്ലാതെ ഇരുപത്തൊമ്പത് മുപ്പതും വയസ്സല്ല പ്രായം.
ഉം. അതെ.
അവളുടെ വീട്ടിൽ അവൻ സ്ഥിരം വരുമായിരുന്നു. അവൻ പലവട്ടം ഇവളെ ആക്രമിച്ചിട്ടുണ്ടെന്ന് രണ്ടാനമ്മ പറയുന്നു. ഒരിക്കൽ മൂക്കിന്റെ പാലം അടിച്ചു തകർത്തു, അടിച്ച്.
ഉം.
അതോടൊപ്പം ഒരു പ്രാവശ്യം ചെവിയുടെ ഈ ഭാഗം, ചെവിയുടെ ഒരു ചെവി മുറിഞ്ഞിരുന്നു. ഇതൊക്കെ ചോദിക്കുമ്പോഴും ഇവള് പറയുന്ന മറുപടി ഞാൻ വീണെന്നാണ്. ആദ്യമൊക്കെ ഇവരത് വിശ്വസിച്ചു, ചിലപ്പോൾ വീണിട്ടുണ്ടാവാം. പക്ഷെ പലവട്ടം ഇവർ ഈ കുട്ടിയുടെ ഭാഗത്ത് ബ്രൂയിസസ്, അതായത് ഇങ്ങനെയുള്ള പരിക്കുകൾ കണ്ടപ്പോഴത്തേക്ക് അവർ അവർക്ക് മനസ്സിലായി ഇതൊരു നോർമലായിട്ട് സംഭവിക്കുന്നതല്ല. അങ്ങനെ പലവട്ടം ഈ പറയുന്ന അനൂപ് എന്ന് പറയുന്ന വ്യക്തി ആ വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കുന്നതിന് നാട്ടുകാർ പോലീസിൽ അറിയിച്ചെന്നാണ് പറയുന്നത്. പക്ഷെ പോലീസ് വേണ്ടത്ര ഒരു ഒരു ശുഷ്കാന്തി അല്ലെങ്കിൽ ഒരു താല്പര്യം കാണിച്ചില്ല.
അതെ അതെ അതെ. ഉം.
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെ പോലീസിന് എന്താ ചെയ്യാൻ പറ്റുക?
അതെ.
അവൾ പത്തൊമ്പത് വയസ്സായ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാണ്. അവൾ പറയുകയാണ്, എൻ്റെ വീട്ടിൽ എനിക്ക് ഇഷ്ടമുള്ള വിധം അത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് എൻ്റെ ചേട്ടൻ എൻ്റെ മൂക്കിന്റെ പാലം അടിച്ചു തകർത്തെന്ന് പറഞ്ഞാൽ പോലീസിന് എന്ത് ചെയ്യാൻ പറ്റും?
അത് അൺഫോർച്ചുനേറ്റ്ലി അല്ല അൺഫോർച്ചുനേറ്റ്ലി പതിനെട്ട് വയസ്സ് കഴിഞ്ഞത് കൊണ്ട് പ്രായപൂർത്തി ആവുകയും ചെയ്തല്ലോ. അപ്പൊ ഇനി എന്തും ആവാം എന്നുള്ളൊരു കൺസെപ്റ്റ് കൂടെ അവിടെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്.
ഉം. ഞാൻ പറയുന്ന ആ പെൺകുട്ടിയാണ് ആ പെൺകുട്ടിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം. ആ പെൺകുട്ടി മാത്രമാണ്. ഇതുപോലൊരു സൈക്കോയെ മനസ്സിലാക്കാൻ ബുദ്ധിയില്ലെങ്കിൽ എന്താണ് അവരുടെ ബുദ്ധിയില്ലെന്നല്ല, ബോധമില്ലേ?
അതെ
എന്താണ് ഇവരൊക്കെ, എന്താണ് ഇത്ര പത്തറ്റിക്, എന്താണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് സംഭവിക്കുന്നത്? പലവട്ടം വാർത്തകൾ ഓരോ ദിവസം. ഇപ്പൊ ഇവളുടെ ഈ സംഭവം നടക്കുമ്പോഴും നമ്മൾ പറയട്ടെ, നമ്മൾ ന്യൂസ് ചാനൽ എടുത്ത് കാണേണ്ട ആവശ്യമില്ലെന്ന്.
അതെ,
നമ്മൾ വെറുതെ യൂട്യൂബോ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ എടുത്ത്, ഇൻസ്റ്റാഗ്രാമിലും ഇങ്ങനെയുള്ള വാർത്തകൾ വരാറുണ്ട്. ഇതൊക്കെ വെറുതെ ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം കയറി വരുന്ന ട്രെൻഡിങ് ന്യൂസുകളാണ് ബലാത്സംഗം ചെയ്തു കൊന്നു, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട യുവാവ് പിന്നെ വിളിച്ചു വരുത്തി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് കഴുത്തറുത്ത് കൊലപ്പെടുത്തി, അങ്ങനെ വെറൈറ്റി പൈസ തട്ടി, പറ്റിച്ചു, ആത്മഹത്യ ചെയ്യേണ്ടി വന്നു.
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ പൈസ തട്ടി.
ഇതെല്ലാം നമ്മൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് നമ്മുടെ സ്ക്രീൻ ഒന്ന് ഓപ്പൺ ആയി കഴിയുമ്പോൾ കയറി വരുന്ന ട്രെൻഡിങ് വാർത്തകളാണ്.
അതെ അതെ അതെ.
അതിന് നമ്മൾ വാർത്താ ചാനലിനെ പണ്ടത്തെ പോലെ ടി വി ഓൺ ചെയ്ത് കുത്തിയിരിക്കേണ്ട ആവശ്യമില്ല.
അത് മാത്രല്ല, ഇത്തരം കാര്യങ്ങൾക്കെല്ലാം പത്തൊൻപത് വയസ്സ് തന്നെ അറിവ് ധാരാളമാണ്. പക്ഷേ ഇതിൻ്റെ ഒപ്പം തന്നെ മനസ്സിലാക്കേണ്ട മറ്റു കാര്യങ്ങളിൽ അറിവില്ലേ?
തിരിച്ചറിയാൻ പറ്റുന്നില്ല, തിരിച്ചറിയാൻ പറ്റുന്നില്ല. തിരിച്ചറിയാൻ പറ്റാത്തതിന്റെ കാരണം എന്താണ്? ഇവർക്ക് ബോധമില്ലേ, വിദ്യാഭ്യാസമില്ലേ? ഇതിന് എനിക്ക് അറിഞ്ഞൂടെ ഇവരെന്താണ് ഇത്രമാത്രം ബ്ലൈൻഡ് ആക്കി തീർക്കുന്നത്? അത്ര അദമ്യമായ
അതെ, അതായത് ഇപ്പം വിദ്യാഭ്യാസം ഇല്ലേ എന്നുള്ള ചോദ്യത്തിന് പറയാണേ, സമ്പൂർണ്ണ സാക്ഷരതയുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അതെ ഏറ്റവും കൂടുതൽ ലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകളുള്ള കേരളത്തിൽ തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ നിരന്തരമായി നടക്കുന്നത്.
സദാചാര കേരളം. അതെ,
നിരന്തരം പത്തൊൻപത് വയസ്സുള്ള കുട്ടി സ്വാഭാവികമായിട്ടും ഒരു ട്വൽത്ത് കഴിഞ്ഞ് ഡിഗ്രി ലെവലിലേക്ക് പഠിക്കേണ്ട പ്രായമാണ്. അപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗം നന്നായിട്ട് അറിയുന്ന ആളാണ്, സ്മാർട്ട് ഫോൺ തന്നെയായിരിക്കും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരമുള്ള കാര്യങ്ങളോ വാർത്തകളോ ഒന്നും അറിയാഞ്ഞിട്ടല്ല. നമ്മൾ പണ്ട് പറയുമായിരുന്നു, ഒളിഞ്ഞും തെളിഞ്ഞും അല്ലെങ്കിൽ മറ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്ന പണ്ട് കാലത്തെ ആളുകളെ പറയുമായിരുന്നു. അന്ന് അവർക്കൊന്നും വിദ്യാഭ്യാസമില്ലായിരുന്നു, അല്ലെ അവർക്ക് അറിവില്ലായിരുന്നു. ഇന്നത്തെ സമൂഹത്തിന് അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയ്ക്ക് എന്ത് കുറവുണ്ടായിട്ടാണ് ഇത്തരം അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നത്? ഇപ്പോൾ ഈ കുട്ടിയുടെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഉപദ്രവിച്ച് കഴിഞ്ഞിട്ടാണ് അതിനോട് ചോദ്യം പോലും ചോദിക്കുന്നത്.
ഇത് അത് പലവട്ടം ചെയ്ത സാധനമാണ്.
അതിനുശേഷം അതെ അതെ
അത് ഇന്നലെ ശനിയാഴ്ചയോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ മാത്രമല്ല അവനത് ചെയ്യുന്നത്. ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടുള്ള ബന്ധം പണ്ടേ ഉപേക്ഷിച്ച് പോലീസ് റിപ്പോർട്ട് ചെയ്യേണ്ടതിന് പകരം എന്തുകൊണ്ട് അവൾ ഇത്രയും കാലം ഇത് തുടർന്നു?
അതെ അതിനുശേഷം അല്ല, ഇപ്പം ഇനി മറുപടി പറയാൻ പറ്റുമോ അറിയില്ല.
അതിനൊരു ക്വസ്റ്റ്യൻ അവൾ തന്നെയാണ് മറുപടി പറയേണ്ടത്. എന്തിനു തുടർന്നു? പറയാൻ പറ്റുമോ എന്ന് തന്നെ നമുക്കറിയില്ല.
അത്രയും ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലാണ് കഴിയുന്നത്.
ആ അവസ്ഥയിലെത്തി.
ഈ കുട്ടി ഈ സംഭവത്തിന് ശേഷം ഞാൻ മരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് തന്നെയാണ് ഫാനിൽ ആത്മഹത്യ, ഷോൾ കുരുക്കി ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഈ കുട്ടി തൂങ്ങി ആത്മഹത്യ ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു ബുദ്ധിമുട്ടുകളിൽ കണ്ടിട്ടാണ് ഇവൻ ഷോൾ മുറിച്ച് താഴെ ഇട്ടത്. അപ്പൊ പിന്നെ അവൻ പേടിച്ചു, എന്ത് സൗണ്ട് പുറത്തു പോവോ, അലറുവോ, ബഹളം വെക്കുവോ. അത് പേടിച്ച് ചെയ്തത് ഈ നല്ലവനായ കട്ട് ചെയ്ത ആള് ചെയ്തത് എന്താ, മൂക്കും വായും അങ്ങ് പൊത്തിപ്പിടിച്ചു. അതാണ് കൂടുതൽ പ്രശ്നത്തിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ അബോധാവസ്ഥയിലേക്ക് ഈ കുട്ടിയെ നയിക്കാൻ കാരണമായത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഈ അനൂപിന്റെ പേരിൽ വധശ്രമത്തിനടക്കം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
വധശ്രമം, ബലാത്സംഗം ഒക്കെ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ ഇത് ആരിലാണ് നമ്മൾ പോലീസുകാർ നമുക്ക് എന്ത് കുറ്റം പഴിചാരാൻ പറ്റും? അവർ പ്രതിയെ പിടിക്കുന്നു. ഇപ്പോൾ ഒരു ഒരു ക്രൈം റിപ്പോർട്ട് ചെയ്ത് ട്വന്റി ഫോർ അവർ മാക്സിമം കൂടി ടെൻ അവറിനുള്ളിൽ തന്നെ പ്രതികളെ പിടിച്ച ചരിത്രങ്ങളാണ്. ഇപ്പോൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് ടു വീക്സ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യം അവരെത്ര കഷ അതെ അവരെത്ര കഷ്ടപ്പെട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നു.
ശരിക്കും സഹതാപം തോന്നുന്നു അവരോട്. അവർക്ക് അവർക്ക് അവര് മനുഷ്യന്മാരല്ലേ?
പക്ഷേ പിന്നീട് അതിന്റെ പിന്നിൽ വരുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ അവർ അന്തം വിടുകയാണോ, ഇവരെയാണല്ലോ ഞാൻ അറസ്റ്റ് ചെയ്ത് ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ നിയമപാലകരായതുകൊണ്ട് അവർക്ക് ഇത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇതിനൊക്കെ യഥാർത്ഥത്തിലുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ട സമയം അധികം. ഇത് ആരാണ് ഇത് സൊല്യൂഷൻ കണ്ടെത്തുക? നമ്മുടെ കേരള സമൂഹത്തിന്റെ മാനസിക നില തെറ്റിക്കൊണ്ടിരിക്കുകയാണോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു.